My precious children of God, I greet each one of you with the precious name of our Lord and Savior Jesus Christ.
എൻ്റെ വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ അതുല്യനാമത്തിൽ നിങ്ങൾക്കെൻ്റെ സ്നേഹാശംസകൾ.
Today, the promise verse which is given to us for meditation is from Psalm 86 verse 10.
ഇന്ന് നമുക്ക് ധ്യാനിക്കുന്നതിന് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന വാഗ്ദത്ത വചനം സങ്കീർത്തനം 86:10.
For you are great and do marvelous deeds. You means the God, Almighty God. You are great and do marvelous deeds. You alone are God.
സർവശക്തനായ ദൈവമേ, അങ്ങ് വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ. അങ്ങ് മാത്രം ദൈവമാകുന്നു.
Deuteronomy chapter 10 verse 17 and Revelation 15:3 also says the same thing.
ആവർത്തനം 10:17, വെളിപ്പാട് 15:3 ഈ വാക്യങ്ങളും ഇതേ കാര്യം തന്നെ പറയുന്നു.
And what kind of great things the Lord will do?
ദൈവം എങ്ങനെയുള്ള വൻ കാര്യങ്ങളാണ് ചെയ്യുന്നത്!
If you read Job chapter 5 verse 9 and 9 verse 10, we read about the great God like this.
ഇയ്യോബ് 5:9, 9:10 എന്നീ വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ അവിടെ ദൈവത്തെക്കുറിച്ച് നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്.
God does great things, unsearchable, marvelous in number.
ദൈവം ആരാഞ്ഞുകൂടാത്ത വൻ കാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും ചെയ്യുന്നു.
He has done great things and He is going to do great things in your life, my friends.
ദൈവം വൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുവാൻ പോകുന്നു.
And Psalm 107 verses 8, 21 and 31 says, Oh, that men would give thanks to the Lord for His goodness and for His wonderful works for the children of men.
സങ്കീർത്തനം 107:8, 21, 31 എന്നീ വാക്യങ്ങൾ പറയുന്നു, മനുഷ്യർ യഹോവയെ അവന്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ.
When you have to give thanks to the Lord,
നിങ്ങൾ എപ്പോഴാണ് ദൈവത്തിന് സ്തോത്രം കരയേറ്റേണ്ടത്?
not only when you receive the blessings of God,
ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുമ്പോൾ മാത്രമല്ല,
but also when you are going through trials and temptations and when you are shedding tears of blood, that time you have to claim these blessings.
നിങ്ങൾ കഷ്ടങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, രക്തക്കണ്ണീർ തൂകുമ്പോൾ നിങ്ങൾ ഈ അനുഗ്രഹങ്ങൾ അവകാശമാക്കി പ്രാർത്ഥിക്കണം. ദൈവത്തിന് സ്തോത്രം കരയേറ്റണം.
And you have to remember what all the goodness and mercy you have received already in your life.
മാത്രമല്ല, ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെല്ലാം നന്മകളും കൃപകളും ലഭിച്ചിട്ടുണ്ടെന്നും നിങ്ങൾ ഓർക്കണം.
And thank Him from the bottom of your heart for all His goodness and mercy.
പിന്നീട് ദൈവത്തിന്റെ നന്മകൾക്കും കൃപകൾക്കുമായി നിങ്ങൾ ഹൃദയത്തിനാഴത്തിൽ നിന്ന് ദൈവത്തോട് നന്ദി പറയണം.
Psalm 136 verse 4 says, Give thanks to Him Who alone does great wonders from the hands of the enemies, Egyptians. The Lord miraculously saved his people, Israelites, with his mighty power.
സങ്കീർത്തനങ്ങൾ 136:4 പറയുന്നു, ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ. ദൈവം തന്റെ വല്ലഭത്വമുള്ള ശക്തിയാൽ ശത്രുക്കളായിരുന്ന മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് തന്റെ ജനത്തെ അത്ഭുതകരമായി രക്ഷിച്ചു, വിടുവിച്ചു.
If you read Exodus chapter 14, verses 17 to 30 and 31, you will read all about this.
നിങ്ങൾ പുറപ്പാട് 14:17 മുതൽ 30 വരെ 31 വരെ വായിക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്കവിടെ വായിക്കാം.
Even today, my friends, you can receive wonders from the same God.
ഇന്നും സ്നേഹിതന്മാരെ, അതേ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്കും അത്ഭുതങ്ങൾ പ്രാപിക്കുവാൻ കഴിയും.
He can save you from all your problems.
നിങ്ങളുടെ സകല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുവാൻ ദൈവത്തിന് സാധിക്കും.
And you can receive wonderful things from the hands of God.
നിങ്ങൾക്ക് ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് അത്ഭുതകരമായ കാര്യങ്ങൾ സ്വന്തമാക്കാനാവും.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Our precious Heavenly Father, thank you, Lord, for your wonderful love and supplying all the needs of your children.
ഞങ്ങളുടെ വിലയേറിയ സ്വർഗീയ പിതാവേ, അങ്ങയുടെ അത്ഭുതകരമായ സ്നേഹത്തിന് നന്ദി. അങ്ങയുടെ മക്കളുടെ ആവശ്യങ്ങളെല്ലാം അങ്ങ് നിറവേറ്റുന്നതിന് നന്ദി.
Whoever is crying at your presence, Father, give them all their needs and supply everything in a beautiful way, manner.
ആരെല്ലാം അങ്ങയുടെ സന്നിധിയിൽ അങ്ങയോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ സകല ആവശ്യങ്ങളും അങ്ങ് നിറവേറ്റണമേ. സകലതും അങ്ങ് അവർക്ക് നൽകണമേ.
Right now, let them receive whatever they need from you, O Father.
ഇപ്പോൾ അവർക്ക് ആവശ്യമുള്ളതെല്ലാം അങ്ങിൽ നിന്ന് പ്രാപിക്കുവാൻ അവർക്ക് സാധിക്കട്ടെ.
Give them a grateful heart.
അവർക്ക് കൃതജ്ഞതാ നിർഭരമായ ഒരു ഹൃദയം അങ്ങ് നൽകണമേ.
Bless them abundantly.
അവരെ സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ.
In Jesus' name we pray.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.